ഹായ് ഹലോ, chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovu ഇല് ഇപ്പോൾ മരുമക്കൾ തമ്മിലുള്ള ഒരു പോരാട്ടമാണ് നടക്കുന്നത്. മരുമക്കള് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാകാതെ മുന്നോട്ട് പോകണമെന്ന് ഒരു ഭാഗത്ത് രവീന്ദ്രൻ വിചാരിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് തന്റെ മറ്റ് രണ്ട് മരുമക്കളും വേണം, പക്ഷെ രേവതി മാത്രം തനിക്കൊപ്പം ഉണ്ടാകാൻ പാടില്ല എന്ന് വിചാരിക്കുവാണ് ചന്ദ്രമതി. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നമ്മുടെ ചന്ദ്രോദയത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഓരോ നിമിഷം കഴിയുന്തോറും ഓരോരുത്തരുടെ ജീവിതം വളരെ ഇപ്പോൾ രേവതിയുടെയും സച്ചിയുടെയും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുമ്പോഴും അതിൻ്റെ ഇടയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രമിക്കുകയാണ്. ചന്ദ്രമതി രവീന്ദ്രനോട് ഒരാവശ്യം ഉന്നയിച്ചു. സച്ചിയും രേവതിയുമാണ് ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും മൂല കാരണം. അതുകൊണ്ട് സച്ചിയെയും രേവതിയെയും ഈ വീട്ടിൽ നിന്നും പുറത്താക്കി മറ്റൊരിടത്തേക്ക് താമസം മാറ്റി കഴിഞ്ഞാൽ പിന്നെ ബാക്കി രണ്ട് മരുമക്കളും ഒത്തൊരുമയോടുകൂടി അവർ സന്തോഷത്തോടു കൂടി ജീവിച്ചോളും. പിന്നെ സച്ചിയുടെയും രേവതിയുടെയും ഒരു ശല്യം ഉണ്ടാകത്തില്ല. ഇടയ്ക്കിടയ്ക്ക് അവർ വന്നിട്ട് കണ്ടിട്ട് പൊയ്ക്കോട്ടെ, ഇവിടെ എല്ലാവരെയും കണ്ടിട്ട് പൊയ്ക്കോട്ടെ, അല്ലാതെ ഒരുമിച്ച് താമസിപ്പിക്കണ്ട എന്ന് ചന്ദ്രമതി രവീന്ദ്രനോട് പറഞ്ഞു. അത് കേട്ടിട്ട് രവീന്ദ്രൻ ഭയങ്കര ഷോക്കായിപ്പോയി. ഇത്രയും ക്രൂരയായിട്ട് ചന്ദ്രമതി പെരുമാറുമോ എന്ന് ചിന്തിച്ചു പോയി. എന്നാലും ഫുൾ സൈലന്റ് ആയിട്ട് രവീന്ദ്രൻ മിണ്ടാതിരിക്കുവാണ്. അപ്പോൾ ഒന്നും എടുത്ത് പറയുന്നില്ല അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ചന്ദ്രമതി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഒരു കാര്യം രവീന്ദ്രേട്ടാ, എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് അങ്ങനെയല്ലേ നല്ലത്, അവരാകുമ്പോഴത്തേക്കും ഈ വീട്ടിൽ ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കും, മറിച്ച് അവർ മാറി നിന്ന് കഴിഞ്ഞാൽ അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞപ്പോൾ രവി തന്നെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എനിക്കിപ്പോൾ പെട്ടെന്ന് ഒരു മറുപടി പറയാൻ പറ്റത്തില്ല, ഞാൻ ആലോചിക്കട്ടെ, ആലോചിച്ചും കണ്ടിട്ടും ഞാൻ ഒരു ഉത്തരം പറയാം എന്ന് പറഞ്ഞതിന് ശേഷം പോയി. പക്ഷെ അതിന്റെ ഇടയിൽ ചന്ദ്രമതി സച്ചിയും രേവതിയും പറഞ്ഞുവിടാനുള്ള മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. ഈ വീടെന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടിയിട്ട് തന്നതാണ്. എന്നാൽ ഈ വീട്ടില് ഇപ്പോ തറയില് പാവിരിച്ച് കിടക്കേണ്ട, മെത്തിയിട്ട് കിടക്കേണ്ട അവസ്ഥയാണ് എനിക്ക്. മുഴുവൻ തണുപ്പും എല്ലാം കൊണ്ട് ഞാൻ ഇവിടെ കഷ്ടപ്പെട്ട് കിടക്കുവാണ്. പക്ഷെ രേവതിയും സച്ചിയും മാത്രം സുഖമായിട്ട് അവര് റൂമിൽ കിടക്കുവാണ് എന്നുകൂടി പറയുവാണ്. അപ്പൊ ഇതിനെല്ലാം ഒരു പരിഹാരം കണ്ടുപിടിക്കണം, പക്ഷെ തനിക്കിപ്പോ എന്തായാലും ഒരു ഉത്തരം പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോ ചന്ദ്രമതിക്ക് ഉറപ്പായിരുന്നു രവിയേട്ടൻ ചിലപ്പോ എന്നെ സപ്പോർട്ട് ചെയ്യും, രവിയേട്ടൻ ചിലപ്പോ എന്തായാലും എനിക്ക് സാധകമായിട്ടുള്ള ഒരു ഉത്തരമേ പറയത്തുള്ളൂ എന്ന് ചന്ദ്രമതിക്ക് മനസ്സിലായി. രവീന്ദ്രൻ എന്തായാലും ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തോട്ട് പോയി.
അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞു. എന്തായാലും ഓരോ ദിവസം കഴിയുന്തോറും രേവതിയെ ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറഞ്ഞ് പുകച്ച് പുറത്ത് ചാടിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വർഷ അവിടേക്ക് ആ ഹാളിലേക്ക് വന്നു. വർഷയുടെ ഫോണിൽ ചാർജല്ല, റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് വർഷ ഫുള്ള് റേഞ്ച് കിട്ടുന്നുണ്ടോ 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 എന്നൊക്കെ നോക്കി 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 അവസാനം ഒരു ടേബിൾ കടന്നു. അപ്പോൾ ടേബിളിന്റെ മണ്ടയിൽ കയറി നോക്കി, കസാരയുടെ മണ്ടയിൽ കയറി നോക്കി, അങ്ങനെ എല്ലായിടവും കയറി നോക്കി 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 ഒരു തത്തിയും വർഷയ്ക്ക് റേഞ്ച് കിട്ടുന്നില്ല. അപ്പോൾ ടേബിളിന്റെ മണ്ടയിൽ കയറി നിൽക്കുന്ന വർഷയെ കണ്ടപ്പോൾ ചന്ദ്രമതി വന്നിട്ട് മോൾ എന്തായി കാണിക്കുന്നത് എന്ന് പറഞ്ഞ് പിടിച്ച് താഴെ ഇറക്കി കാര്യം തിരക്കി. ഈ സമയത്ത് വർഷ പറഞ്ഞത് തന്റെ ഫോണിൽ റേഞ്ച് ഇല്ല, എനിക്കൊരു ജ്യൂസ് കുടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ എൻ്റെ ഫോണിൽ റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ പുറത്തുനിന്ന് ഓൺലൈൻ വഴി ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷെ റേഞ്ച് കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചന്ദ്രമതി പറഞ്ഞു, മോളെന്തിനാ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കുടിക്കുന്നത്, ഇവിടെ രേവതി ഉണ്ടല്ലോ, രേവതി നല്ല അസലായിട്ട് ജ്യൂസ് ഉണ്ടാക്കും, മോൾ അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവള് ജ്യൂസ് ഉണ്ടാക്കി തരും എന്ന് ചന്ദ്രമതി വർഷയോട് പറഞ്ഞു. രേവതി വിളിച്ചിട്ട് വർഷയ്ക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുവാണ്. അപ്പോൾ വർഷ പറഞ്ഞു, എന്തിനാ രേവതി ഏട്ടത്തെ ചുമ്മാ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, രേവതി ഏട്ടത്തി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ചേച്ചി, രാവിലെ തൊട്ട് ഇവിടെ എല്ലാ ജോലികളെല്ലാം ചെയ്യുവാണ്, അപ്പൊ ചേച്ചി ഇനിയും ഇട്ട് കഷ്ടപ്പെടുത്തണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് അവക്കതൊരു കഷ്ടപ്പെടൊന്നുമില്ല, മോള് പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് രേവതിയെ വിളിച്ച് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുവാണ്. രേവതി അത് അക്ഷരം പ്രതി അനുസരിക്കുകയും ചെയ്തു. എന്നിട്ട് വർഷ അകത്തോട്ട് പോയെങ്കിലും ചന്ദ്രമതിയുടെ മനസ്സിൽ രേവതിയെ വർഷ വല്ലാതെ അങ്ങ് സപ്പോർട്ട് ചെയ്യുവാണ്. അതങ്ങനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പുറത്താകും, അതുകൊണ്ട് ഇങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് ചന്ദ്രമതി വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞ് ജ്യൂസൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും ചന്ദ്രമതി ഹാളിൽ ഇരിക്കുവാണ്. ഇത് ചന്ദ്രമതിയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തപ്പോൾ വർഷയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ആവശ്യപ്പെട്ടു. നേരെ വർഷയ്ക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുകയും എന്നാൽ ചന്ദ്രമതി വിളിച്ചിട്ട് രേവതിയെ അകത്തോട്ട് ഹാളിലോട്ട് വിളിക്കുവാണ്. എന്നിട്ട് നീ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നീ ജ്യൂസ് ഇവിടെ വെച്ചിട്ട് പൊയ്ക്കോ, ഞാൻ ചെയ്തോളാം. കുഴപ്പമില്ല അമ്മ, ഞാൻ കൊണ്ടു കൊടുത്തോളാം. വേണ്ട, നിന്നോട് ഇവിടെ വെക്കാനല്ലേ പറഞ്ഞത്. രേവതി ആ ജ്യൂസ് വെച്ചിട്ട് അടുക്കളയിലോട്ട് പോകുന്ന ടൈമിൽ നേരെ ശ്രുതി വരികയും എന്നിട്ട് ശ്രുതി ചന്ദ്രമതി വിളിച്ചു വരുത്തി. അപ്പോൾ ശ്രുതി ഓടി വന്ന് ജ്യൂസ് ഇരിക്കുന്നത് കണ്ടപ്പോൾ തനിക്കാണെന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ കുടിക്കാനായിട്ട് എടുക്കുവാണ്. ആ സമയത്ത് സച്ചിൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോ ശ്രുതി ജ്യൂസ് എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയും എന്നാൽ മോക്കല്ല ജ്യൂസ്, ഇത് വർഷയ്ക്കാണ്, അപ്പൊ മോള് ഈ ജ്യൂസ് മോക്ക് വർഷയ്ക്കൊന്ന് കൊണ്ടു കൊടുക്കാമോ എന്ന് ശ്രുതിയോട് ചന്ദ്രമതി പറയുവാണ്. ഇത് കണ്ടപ്പോ സച്ചിക്ക് ഒരുപാട് സന്തോഷം തോന്നി. രേവതിയെ വിളിച്ചിട്ട് സച്ചി കളിയാക്കുവാണ്, ഇപ്പൊ സ്ഥാനവും എല്ലാം ഒഴിഞ്ഞു പോയല്ലേ, ആദ്യം മൂത്ത മരുമകള് മൂത്ത മരുമകളെന്ന് പറഞ്ഞ് അമ്മ തലയിലെടുത്ത് വെച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നത് ശ്രുതിയെയാണ്. ശ്രുതിക്ക് അത് വേണം, ശ്രുതിക്ക് ഇത് വേണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ഇപ്പോ നിന്റെ സ്ഥാനം ഒഴിഞ്ഞു പോയി. അത് വേറൊന്നുമല്ല, വർഷയുടെ അമ്മ വന്നിട്ട് 50 പവന്റെ സ്വർണം കൊടുത്തത് കൊണ്ടാണ് ഇപ്പൊ വർഷയുടെ തലയിലോ അമ്മ ആ ഒരു സ്ഥാനം വെച്ചു കൊടുത്തത്. ഇനി പൗഡർ ഏട്ടത്തി ആ ഒരു 50 എന്നുള്ളത് 51 ലക്ഷം രൂപ, 51 പവൻ സ്വർണമോ പൈസയോ കൊടുത്തു കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് ആ ഒരു സ്ഥാനം തരും. രേവതി 51 ഒരു 52ഓ 53ഓ കൊടുത്തു കഴിഞ്ഞാൽ രേവതിക്കും ആ സ്ഥാനം അമ്മ തരും. ആ സ്ഥാനമല്ല, ജ്യൂസ് രേവതിക്ക് തരും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് വേണം, നിങ്ങൾ ഒരുപാട് കളിയാക്കിയതല്ലേ രേവതിയെ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് തന്നെ വേണം എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഒരുപാട് കളിയാക്കി. എന്നാൽ അതൊന്നും കാര്യമാക്കണ്ട, മോള് ജ്യൂസ് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. പക്ഷേ സച്ചി കളിയാക്കിയത് രേവതിക്ക് ശ്രുതിക്ക് അത്രത്തോളം ഇൻസൾട്ട് ആയിപ്പോയി. നേരെ വർഷയ്ക്ക് ജ്യൂസ് കൊണ്ടുകൊടുത്തിട്ട് വർഷ കുടിക്കുന്നത് കണ്ടപ്പോൾ പോലും ശ്രുതിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. കണ്ടോ ആന്റി ഇത്ര നാൾ എന്നെയായിരുന്നു തലയിൽ എടുത്തു വെച്ച് നിന്നത്, പക്ഷെ ഇപ്പോ എന്നെ താഴെ ഇട്ടിട്ട് വർഷ എടുത്ത് വെച്ചുകൊണ്ട് നിൽക്കുവാണ്. വർഷയാണിപ്പോ ആന്റിക്ക് എല്ലാം, വർഷ മതി ആന്റിക്ക്, എന്നെ യാതൊരു കാര്യവുമില്ല, അല്ലെങ്കിൽ എന്നോട് യാതൊരു സ്നേഹവും ഇല്ല എന്ന് ശ്രുതി പറഞ്ഞു. അപ്പൊ ഇതിനെന്തായാലും ഒരു പണി കൊടുക്കണം എന്ന് ശ്രുതി മനസ്സിൽ വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ അവിടെ തിരിച്ച് ചന്ദ്രമതി അവിടെ വെറുതെ ഇരിക്കുവാണ്. അപ്പൊ വെറുതെ ഇരുന്നപ്പോ ഉടനെ തന്നെ വർഷം വന്നിട്ട് പറയുവാണ്, ആന്റി ഒരു നെയിൽ കട്ടർ ഉണ്ടോ? നെയിൽ കട്ടർ എന്തിനാ, എന്താ പറ്റി, എന്ത് പറ്റി, കാര്യം പറ. അല്ല, എനിക്ക് ഇത് നഖം വെട്ടാനായിട്ട് ആഗ്രഹമുണ്ട്, അപ്പോ അതുകൊണ്ട് നഖം വെട്ടിക്കളയാനായിട്ട് നെയിൽ കട്ടർ വേണം. ഏയ് മോളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ശ്രുതി ഇവിടെ ഉണ്ടല്ലോ, ശ്രുതി ഇങ്ങ് വാ. അപ്പൊ ശ്രുതി ഓടി വന്നു. മോള് കയ്യിൽ ചെയ്യത്തില്ലേ മറ്റേ മാനിക്യൂറും പെഡിക്യൂറും, അത് വർഷയ്ക്കൊന്ന് ചെയ്തു കൊടുക്കാവോ? അപ്പൊ ശ്രുതി ശരിയെന്ന് പറഞ്ഞ് അകത്ത് പോയി സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നു. എന്നാൽ വർഷയുടെ കാല് പിടിക്കുന്നതും വർഷയ്ക്ക് ആ ഇത് പെഡിക്യൂറും മാനിക്യൂറൊക്കെ ചെയ്ത് നഖം വെട്ടി കൊടുക്കുന്നതെല്ലാം ശ്രുതിക്ക് അത്രത്തോളം ദേഷ്യമായിരുന്നു. ഇതിനെല്ലാം ഇവർക്കിട്ട് പണി കൊടുത്തേ മതിയാകൂ, ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്നേക്കാൾ കൂടുതൽ കൂടുതൽ വർഷയെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും, എന്റെ സ്ഥാനം ഇവിടെ ഒന്നുമില്ലാതെ ആയി പോകും എന്ന് ശ്രുതിക്ക് മനസ്സിലായി. ഇതിനെല്ലാം കൂടി ഒരു തിരിച്ചടിയായിട്ട് എന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്ന് വിചാരിച്ച ശ്രുതി രാവിലെ തന്നെ അവിടെ ശ്രുതിയുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള സുഹൃത്തിന്റെ വീട്ടിൽ പോയി, മീരയുടെ വീട്ടിൽ പോയി. മീരയുടെ വീട്ടിൽ ചെന്നതിന് ശേഷം നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. ഇതിനൊരു മാർഗം മാത്രമേ ഉള്ളൂ. ഇപ്പോ വർഷയുടെ അമ്മ സ്വർണം കൊണ്ട് കൊടുത്തുവെങ്കിലും അത് വർഷയുടെ കസ്റ്റഡിയിലാണ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് അതിൽ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. പക്ഷെ ഇപ്പോ ഞാൻ മാസാമാസം അമ്മയ്ക്ക് ഒരു പോക്കറ്റ് മണി കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ മാസാമാസം പോക്കറ്റ് മണി കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഇത് എല്ലാ മാസവും അമ്മയ്ക്ക് അത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പൊ പിന്നെ എനിക്കൊരു ബഹുമാനവും സ്നേഹവും എല്ലാം കിട്ടും. ഞാനായിട്ട് പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നോട് ഒരു ദേഷ്യം കാണിക്കുകയോ അല്ലെങ്കിൽ വഴക്ക് പറയുകയോ ഒന്നും ചെയ്യത്തില്ല. എന്നോട് സ്നേഹം മാത്രമേ കാണത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയ ശ്രുതി നേരെ വീട്ടിൽ വന്നതിന് ശേഷം ചന്ദ്രമതിയെ വിളിച്ച് 5000 രൂപ പോക്കറ്റ് മണി കൊടുത്തു. അപ്പൊ ഇതെല്ലാം സുധിയും രേവതിയും കാണുന്നുണ്ടായിരുന്നു. 5000 രൂപ എന്തിനാന്നൊക്കെ ചോദിച്ചപ്പോ ആന്റിക്ക് എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് കാണത്തില്ലേ, അപ്പോ എനിക്ക് സ്വന്തമായിട്ടൊരു ബ്യൂട്ടി പാർലർ തുടങ്ങി തരാൻ തന്നെ കാരണം ആന്റിയാണെന്നും അതുകൊണ്ട് ആന്റിക്ക് ഒരു പോക്കറ്റ് മണി ഞാൻ തരുന്നതാണ്, എല്ലാ മാസവും ഈ തുക ആന്റിക്ക് തരുമെന്ന് പറയുമ്പോഴും അവിടെ ചന്ദ്രമതി രേവതിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. എന്റെ രണ്ട് മരുമക്കളും വന്നതിന് ശേഷവും ഇവിടെ രണ്ടുപേരും എന്നെ ഒരു അമ്മയെ പോലെ കരുതുന്നുണ്ട്, രണ്ടുപേരും എന്നെ നല്ലതുപോലെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ നീയാണ് അതൊന്നും ചെയ്യാതെ ഇങ്ങനെ വീട്ടിലെ ആഹാരവും കഴിച്ച് കഴിച്ചിരിക്കുന്നത് എന്ന് രേവതിയെ കളിയാക്കി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ചന്ദ്രോദയത്തിന് നടന്നുകൊണ്ടിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.